നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ അപ്രന്റീസ് ആകാനുള്ള അവസരമുണ്ട്. ഏപ്രിൽ പന്ത്രണ്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. South East Central Railway apprentice തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് തസ്തികകളിലെ ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പന്ത്രണ്ട്. ഉദ്യോഗാർത്ഥികൾ ടെൻ പ്ലസ് ടു സമ്പ്രദായത്തിന് കീഴിലുള്ള പത്താം ക്ലാസ് പരീക്ഷ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ബന്ധപ്പെട്ട ട്രേഡുകളിൽ I T I കോഴ്സുകൾ വിജയിച്ചിരിക്കണം. ഉദ്യോഗാർത്ഥിയുടെ പ്രായപരിധി പതിനഞ്ച് വയസ്സിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയിലായിരിക്കും. മെട്രിക്കുലേഷനിൽ അമ്പത് ശതമാനം മാർക്കിനുള്ളിൽ ഉദ്യോഗാർത്ഥികൾ നേടിയ മാർക്ക്, രണ്ടിനും തുല്യ വെയിറ്റേജ് നൽകുന്ന I T I പരീക്ഷ എന്നിവ ഉൾപ്പെടുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരേണ്ടതാണ്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ അപ്രന്റീസായാണ് നിയോഗിക്കുന്നത്. കൂടാതെ ഓരോ ട്രേഡിനും ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനത്തിന് വിധേയരാക്കും. കൂടുതൽ അനുബന്ധ വിവരങ്ങൾക്ക് അപേക്ഷകർക്ക് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കാവുന്നതാണ്. ഈ ഔദ്യോഗിക വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം തന്നെ ഈ വീഡിയോ ആ, ജോലി തിരയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കൂ.